കേരളത്തിൽ മദ്യം, മയക്കുമരുന്ന്, രാസമരുന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളുടെ അനിയന്ത്രിതമായ വ്യാപന ശൃംഖലകൾ ശക്തിപ്പെടുകയാണ്. സർക്കാർ പകച്ചു നിൽക്കുകയാണ്. മാധ്യമങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നത് ഒരു ആശ്വാസം തന്നെയാണ്. മദ്യമില്ലെങ്കിൽ മയക്കുമരുന്ന് വ്യാപിക്കും എന്നതായിരുന്നു സർക്കാരിന്റെ വാദഗതി. ഇപ്പോൾ മദ്യവും മയക്കുമരുന്നും റെക്കോർഡ് വേഗത്തിൽ വ്യാപകമായി. മദ്യത്തിന്റെ പങ്ക് ഒഴിവാക്കി മയക്കുമരുന്ന് വ്യാപാരികളെ മാത്രം തേടിപ്പിടിക്കാം, നിയന്ത്രിക്കാം, ശിക്ഷിക്കാം എന്നുള്ള നിലപാടുകളും വിജയിക്കുമോ എന്ന് സംശയമാണ്. വിനോദ സഞ്ചാര മേഖലയിലെ മദ്യ നിയന്ത്രണം ആ മേഖലയിലെ ആളുകളെ തകർക്കും, വരുമാനം മരവിപ്പിക്കും തുടങ്ങിയ ചിന്തകളെല്ലാം ഉണ്ടായിരുന്നല്ലോ. നമ്മളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മദ്യമോ മയക്കുമരുന്നോ കഴിക്കാനല്ല ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്നത്, കേരളത്തനിമ ആസ്വദിക്കാനാണ്. സർക്കാരിന്റെ നിലനിൽപ്പ് മദ്യവരുമാനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്ന വാദവും നിരർത്ഥകമാണ്.